Every story deserves a good ending. അതെ, പരാജയങ്ങളുടെ നോവേറ്റ രാത്രികൾക്കും പരിഹാസങ്ങളുടെ ചൂടേറ്റ ദിവസങ്ങൾക്കും കണ്ണീരാൽ പൊതിഞ്ഞിരുന്ന നിമിഷങ്ങൾക്കുമൊടുവിൽ ഓരോ കഥകളും ഒരു മികച്ച എൻഡിങ് തന്നെ അർഹിക്കുന്നുണ്ട്. ഇന്നലകളിൽ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുന്നതും കാത്ത് ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ ഒരു കൊച്ചു ടീമിനെയും നെഞ്ചിലേറ്റി ഒരു ജനത കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ആ ഒരു ജനത ഒരുപാട് അർഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് നൽകേണ്ടതുണ്ട്. പണ്ടെവിടെയോ വായിച്ചു കേട്ട ചില വരികളാണ്. നിങ്ങൾ എന്തെങ്കിലും ഒന്നിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണെങ്കിൽ വെറുക്കാൻ ഒരു 100 കാരണമുണ്ടെങ്കിലും നിങ്ങൾ കാണുക അതിലെ സ്നേഹിക്കാനുള്ള ഒരേ ഒരു കാരണമാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ഈ വരികളുടെ അർത്ഥങ്ങളെ എടുത്തു കാണിക്കുന്നു. എത്രയൊക്കെ പരാജയങ്ങൾ നേരിട്ട സീസണുകൾ കടന്നുപോയാലും പുതിയ സീസണിലോട്ടെടുക്കുമ്പോൾ ആരാധക പ്രതീക്ഷ വാനോളമുയരും. അവർ പഴയതെല്ലാം മറക്കും, സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും, പ്രതീക്ഷകൾ പുലർത്തും, ഗാലറിയിലേക്ക് ആർപ്പുവിളികളുമായി തിരികെ എത്തും. അവരോട് നീതി പുലർത്താൻ ബ്ലാസ്റ്റേഴ്സ് ബാധ്യസ്ഥരാണ്. അതവർ അർഹിക്കുന്നതാണ്. ആരാധക രോഷത്തിന്റെ ഭാവങ്ങളെന്തെന്ന് പലകുറിയായി നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുണ്ട്. പല വിയോജിപ്പുകളും പലരിലും ഉണ്ടായിരുന്നെങ്കിലും അത് പൊട്ടിപ്പുറപ്പെട്ടത് കഴിഞ്ഞ സീസണിലായിരുന്നു. ടീമിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുള്ള ആരാധക ശബ്ദങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ കണ്ടതാണ്. അതെല്ലാം അവർ പറഞ്ഞത് ഈ ടീമിനോടുള്ള അവരുടെ അടങ്ങാത്ത സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ മാത്രമായിരുന്നു. ഈ ടീമിൻ്റെ ഉയർച്ച അവർ അത്രയധികം ആഗ്രഹിച്ചതുകൊണ്ടാണ്. എനിക്ക് ഈ ടീമിനോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രം. ആരും മികച്ചതല്ല എന്നറിയാം, എല്ലാം മികച്ചതാക്കണമെന്നും പറയുകയില്ല. ചില ടോക്സിക് ആരാധകരെ പോലെ എന്തിനേയും ഏതിനേയും വിമർശിക്കുകയുമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി തുടരുക. ഒപ്പം ഒന്നുമില്ലായ്മയിലും നിങ്ങളുടെ കൂടെ നിന്ന ആരാധകരെ കൂടി ഒന്ന് ഓർക്കുക, അവരെ പരിഗണിക്കുക, അവരുടെ ന്യായമായ ആവശ്യങ്ങളെ സ്വീകരിക്കുക. അവരാണ് ഈ ടീമിൻ്റെ കരുത്ത്, അവരിലാണ് ഈ ടീമിൻ്റെ നിലനിൽപ്പ്. അവർക്ക് വേണ്ടി നിങ്ങൾ ജയിച്ചേ മതിയാവൂ.
Best to give me your loyalty.